ഹായ്, ഹലോ, നമസ്കാരം. എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കൊന്നൊരു കഥ കേട്ടാലോ? നിങ്ങളുടെ ഒരു ശത്രുവിന് നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുന്നതിലും അധികം നിങ്ങളുടെ ഉള്ളിലെ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ ജീവിതത്തെ തന്നെ തകർത്തേക്കാം. ഇത് വളരെ കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. അവൻ്റെ ജീവിതം വളരെ അധികം ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. എന്ത് ജോലിയും ചെയ്യാനുള്ള ഒരു മനസ്സായിരുന്നു അവൻ്റേത്. അതിനാൽ എല്ലാ ദിവസവും പുറത്തുപോയി എന്തെങ്കിലും ജോലിക്ക് പോയി അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടായിരുന്നു അവൻ്റെ ജീവിതം കഴിഞ്ഞു പോയത്. ഒരു ദിവസം ഒരു പണിയും കിട്ടാതെ വളരെ നിരാശനായി അവൻ തൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടത്, എനിക്കിവിടെ ഏതെങ്കിലും ഒരു തൊഴിലാളിയെ കിട്ടുമോ? അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വൃദ്ധൻ മൂന്ന് സഞ്ചികളുമായി നിൽക്കുന്നത് കണ്ടു. അവൻ പറഞ്ഞു, അതെ, ഞാൻ ഒരു തൊഴിലാളിയാണ്. വൃദ്ധൻ പറഞ്ഞു, എനിക്കിവിടെ നിന്നും കുറച്ച് അകലെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് എത്തണം. എനിക്ക് രണ്ട് സഞ്ചികൾ സ്വയം ചുമക്കാൻ കഴിയും. എന്നാൽ മൂന്നാമത്തേത് വളരെ ഭാരമുള്ളതാണ്. നിനക്കിത് ചുമക്കാമോ? കൂലിയായി നിനക്ക് മൂന്ന് സ്വർണ്ണ നാണയം തരാം. അവൻ അത് സമ്മതിച്ചു. എന്നിട്ട് ആ സഞ്ചിയെടുത്ത് നടക്കാൻ തുടങ്ങി. അവൻ വളരെ ഭാരം അനുഭവപ്പെട്ടു. അവൻ വൃദ്ധനോട് പറഞ്ഞു, ഇത് വളരെ ഭാരമുള്ളതാണല്ലോ, എന്താണിതിൽ? വൃദ്ധൻ പറഞ്ഞു, അതിൽ മുഴുവൻ വെങ്കല നാണയങ്ങളാണ്. ഭാരം കൂടിയിട്ടും ആ യുവാവ് വൃദ്ധനോടൊപ്പം നടക്കാൻ തുടങ്ങി. നടക്കുന്ന സമയത്ത് ആ വൃദ്ധൻ അവനെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവന് മനസ്സിലായി. അവൻ മനസ്സിൽ ചിന്തിച്ചു, ഞാൻ ഈ സഞ്ചിയും എടുത്തുകൊണ്ട് കടന്നു പോകുമെന്ന് ആ വൃദ്ധൻ കരുതുന്നു എന്ന്. മോഷണം, സത്യസന്ധതയില്ലായ്മ ഇതൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നാണയങ്ങൾക്ക് വേണ്ടി ഞാൻ ഇദ്ദേഹത്തെ ഒരിക്കലും വഞ്ചിക്കാനും പോകുന്നില്ല. ന്യായമായി സമ്പാദിക്കുന്നത് മാത്രം എനിക്ക് താല്പര്യമുള്ളൂ. അങ്ങനെ കുറച്ചു ദൂരം നടന്നപ്പോൾ അവർ ഒരു നദിയുടെ അടുത്തെത്തി. യുവാവ് നദി മുറിച്ചു കടക്കാൻ വെള്ളത്തിലിറങ്ങി. എന്നാൽ വൃദ്ധൻ നദിക്കരയിൽ തന്നെ നിന്ന് അദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെ വയസ്സായി. ഈ നദിയിലൂടെ എനിക്ക് രണ്ട് സഞ്ചിയുമായി പോകാൻ കഴിയില്ല. ഞാൻ ചിലപ്പോൾ നദിയിൽ മുങ്ങിപ്പോയി എന്ന് വരാം. നിനക്ക് ഒരു സഞ്ചി കൂടി എടുക്കാമോ? കൂലിയെക്കുറിച്ച് വിഷമിക്കേണ്ട, നിനക്ക് ഞാൻ മൂന്ന് സ്വർണ്ണ നാണയം കൂടി തരാം. അവൻ അത് സമ്മതിച്ചു. അവൻ ആ സഞ്ചി എടുക്കാൻ പോയപ്പോൾ വൃദ്ധൻ പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വസിക്കാമോ? നീ ഇത് കൊണ്ട് ഓടിപ്പോകുമോ? യുവാവ് ചോദിച്ചു, ഞാൻ എന്തിനാണ് ഓടിപ്പോകുന്നത്? വൃദ്ധൻ പറഞ്ഞു, ഈ കാലത്ത് നമുക്ക് ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഈ സഞ്ചിയിൽ നിറയെ വെള്ളി നാണയങ്ങളാണ്. യുവാവ് പ്രതികരിച്ചു, ഞാനൊരു കള്ളനോ പിടിച്ചുപറിക്കാരനോ അല്ല. താങ്കൾ കൂടുതൽ വിഷമിക്കേണ്ട. സഞ്ചി ഞാൻ ചുമ തരൂ, ഞാൻ ചുമന്നോളാം. അവൻ രണ്ടാമത്തെ സഞ്ചിയുമെടുത്ത് നദി മുറിച്ചു കടന്നു. കുറച്ചു നേരം കൂടി കടന്ന് നടന്നപ്പോൾ അവർ ഒരു കുന്നിനടുത്തെത്തി. യുവാവ് കുന്നിന് മുകളിൽ കയറാൻ തുടങ്ങി. പക്ഷേ വൃദ്ധൻ അവിടെ എത്തി നിന്നു. ഇത് കണ്ട് യുവാവ് അദ്ദേഹത്തെ വിളിച്ചു, വരൂ, എന്തിനാ അവിടെ നിൽക്കുന്നത്? വൃദ്ധൻ പറഞ്ഞു, പ്രായം ആയതിനാൽ എനിക്ക് അധികം നടക്കാൻ കഴിയില്ല. ഈ സഞ്ചിയുമായി കുന്നു കയറുക എന്നത് വളരെ പ്രയാസം നിറഞ്ഞ കാര്യമാണ്. യുവാവ് പറഞ്ഞു.
"ശരി, എങ്കിൽ ആ സഞ്ചി തരൂ, ഞാൻ ചുമന്നുകൊള്ളാം. " വൃദ്ധൻ അല്പം മടിയോടെ പറഞ്ഞു. "ഇതിൽ മുഴുവൻ സ്വർണ്ണനാണയങ്ങളാണ്. " യുവാവ് അല്പം ശബ്ദമുയർത്തി പറഞ്ഞു. "ഞാൻ അത്തരത്തിൽ ഉള്ള ആളല്ലെന്ന് താങ്കളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ വളരെ സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഒരു പണിക്കാരനാണ്. ഇതിനു മുൻപ് എനിക്കൊരു പണമിടപാട് സ്ഥാപനത്തിൽ കണക്കെഴുത്ത് ജോലിയായിരുന്നു. ഞാൻ കള്ളക്കണക്കുകൾ ഉണ്ടാക്കി വരുന്ന ആളുകളെ കബളിപ്പിക്കാൻ അയാൾ എന്നെ നിർബന്ധിച്ചു. അത് എന്നെ വളരെയധികം സമ്മർദ്ദത്തിലാക്കി. എന്നാൽ ഞാൻ ആ ജോലി ഉപേക്ഷിച്ചു. " വൃദ്ധന് അപ്പോഴും അവന്റെ മേൽ ചെറിയ സംശയമുണ്ടായിരുന്നു. വൃദ്ധൻ പറഞ്ഞു, "നീ പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വരൂ, ഈ സ്വർണ്ണനാണയങ്ങളുള്ള സഞ്ചി എടുക്കൂ. എനിക്ക് തീരെ നടക്കാൻ വയ്യ. ഈ കുന്നിനപ്പുറമാണ് എന്റെ വീട്. നീ എന്റെ വീട്ടിൽ അല്പനേരം വിശ്രമിച്ച ശേഷം പോയാൽ മതി. ഞാൻ പതിയെ വന്നോളാം. നീ ഈ കുന്നിനപ്പുറം ചെന്ന് നിൽക്കൂ. " യുവാവ് ആ കുന്ന് കയറാൻ തുടങ്ങി. അവൻ കുന്നിന്റെ മറുവശത്ത് എത്തി ആ വൃദ്ധനെ കാത്തിരിക്കാൻ തുടങ്ങി. ആ സമയം അവൻ ചിന്തിച്ചു, "ഈ മൂന്ന് സഞ്ചിയുമായി ഞാൻ കടന്നുകളഞ്ഞാൽ ആ വൃദ്ധന് എന്നെ പിടിക്കാൻ കഴിയില്ല. ഞാൻ എന്നേക്കുമായി ധനികനാകും. അപ്പോൾ എനിക്ക് സുന്ദരിയായ ഒരു യുവതിയെ വിവാഹം കഴിക്കാം. എന്റെ ജീവിതം എളുപ്പമാകും. പണം കൊണ്ട് ബഹുമാനവും ആഡംബരവും സുഖവും ലഭിക്കും. " അത്യാഗ്രഹത്താൽ അവൻ ആ മൂന്ന് സഞ്ചികളുമായി ശ്വാസം അടക്കി ഓടാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവൻ തന്റെ വീട്ടിലെത്തി. ആ സഞ്ചികൾ തുറന്നു. അത് അവന് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. അതിൽ സ്വർണമോ വെള്ളിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സഞ്ചി നിറയെ ചെറിയ ചെറിയ കല്ലുകൾ മാത്രമായിരുന്നു. എന്തുകൊണ്ടാണ് വൃദ്ധൻ തന്നോട് കള്ളം പറഞ്ഞത്? എന്തിനായിരുന്നു ഇത്തരമൊരു നാടകം കള്ളം? അവൻ ചിന്തിച്ചു. സഞ്ചിക്കുള്ളിൽ ഒരു കടലാസ് കഷണം അവൻ ശ്രദ്ധിച്ചു. അവൻ അത് എടുത്ത് വായിക്കാൻ തുടങ്ങി. "ഞാൻ ഈ രാജ്യത്തിന്റെ രാജാവാണ്. എനിക്ക് ഇനി അധികം ആയുസ്സില്ല. വളരെയധികം വയസ്സായി. അതിനാൽ എന്റെ മകൻ ആയും ഒരു പിൻഗാമിയായും ദത്തെടുക്കാൻ ഒരു സത്യസന്ധനായ ഒരാളെ ഞാൻ തിരയുകയാണ്. നീ ഓടിപ്പോയില്ലെങ്കിൽ നിനക്ക് ആ വ്യക്തിയാകാമായിരുന്നു. " ഇത് വായിച്ച യുവാവ് ഖേദവും പശ്ചാത്താപവും കൊണ്ട് തകർന്നു. ജീവിതകാലം മുഴുവൻ അവൻ സത്യസന്ധനായിരുന്നു. വൃദ്ധനെ വഞ്ചിക്കാൻ അവൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവന്റെ മനസ്സിൽ ചെറിയ രീതിയിൽ വന്ന ചിന്തകൾ നിയന്ത്രിച്ചിരുന്നു എങ്കിൽ അവന് ഇന്ന് ഇന്ന് രാജാവിന്റെ പിൻഗാമിയാകാമായിരുന്നു. എന്നാൽ ചിന്തകളിലേക്ക് ഒരു നിമിഷം കടന്നുപോയതിനാൽ അവനെ ഈ തീരുമാനത്തിലെത്തിച്ചു. അതവന്റെ മൂല്യങ്ങളെ വഞ്ചിക്കുകയും അവന് ഇനി ഒരിക്കലും ലഭിക്കാത്ത അവസരത്തിന് കാരണമാകുകയും ചെയ്തു. ആ സമയത്ത് മനസ്സിൽ വന്ന ചിന്ത നിർത്തിയിരുന്നെങ്കിൽ. പക്ഷേ അവൻ ആ ചിന്ത തുടർന്ന് ചിന്തകളുടെ ചരിച്ചു. കൂടുതൽ പുരോഗമിച്ചു. ഒടുവിൽ അത്യാഗ്രഹം അവന്റെ മനസ്സിനെ കീഴടക്കി. അത് മൂന്ന് സഞ്ചിയുമെടുത്ത് ഓടാൻ അവനെ പ്രേരിപ്പിച്ചു. ഒരു നെഗറ്റീവ് ചിന്ത നമ്മുടെ ജീവിതത്തെ എത്ര വേഗത്തിൽ മാറ്റിമറിക്കുമെന്ന് അത് കാണിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, നിങ്ങളുടെ ഒരു വലിയ ശത്രുവിന് നിങ്ങളെ ഉപദേശിക്കാൻ കഴിയുന്നതിലും നിങ്ങളുടെ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളുടെ ജീവിതം തന്നെ തകർത്തേക്കാം. ഓരോ പ്രവൃത്തിയും ആരംഭിക്കുന്നത് ഓരോ ചിന്തയിൽ നിന്നാണ്. നമ്മുടെ ചിന്തകൾ വാക്കുകളായി മാറും. നമ്മുടെ വാക്കുകൾ പ്രവൃത്തികളായി മാറും. നമ്മുടെ പ്രവൃത്തികൾ ശീലങ്ങളായി മാറുന്നു. നമ്മുടെ ആ ശീലങ്ങൾ നമ്മുടെ വിധി നിർണ്ണയിക്കുന്നു. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് കഴിയില്ല. പലതരം തിരിച്ചടികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒന്നോർക്കുക, മുഴുവൻ നേരവും പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നത് നിങ്ങൾക്ക് പരിഹാരം തരുമോ? ഇല്ല. അത് നിങ്ങളുടെ മറ്റ് പ്രവൃത്തികളെ തടസ്സപ്പെടുത്തുന്നു. അതിനാൽ ജീവിതത്തിൻ്റെ സങ്കീർണമായ യാത്രയിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മുടെ ചിന്തകളെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടത് പ്രധാനമാണ്. നമ്മുടെ ചിന്തകൾ നമ്മുടെ വിധി തീയിലേക്ക് കളയാൻ കഴിയുന്ന വിത്തുകൾ പോലെയാണ്. യുക്തിപൂർവം വളർത്തിയെടുക്കുന്നതിലൂടെ സമാധാനം, സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം നേടാൻ കഴിയും. എല്ലാവർക്കും നന്മ നേരുന്നു. Thank you for watching.